ജാസ്മിന്റെ പുതിയ വരവ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ്. ഇതുവരെ ജാസ്മിൻ പുറത്തു വന്നു കഴിഞ്ഞാൽ എന്താകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും മുന്നിൽ അവൾ ഒരു സ്ട്രോങ് ആയിട്ട് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ജാസ്മിന്റെ ജിന്റോയും അതുപോലെ തന്നെ അർജുനും ശ്രീതുവും കൂടി ഒരുമിച്ചെത്തുന്ന സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ അടിപൊളി ലുക്കിലാണ് ജാസ്മിൻ എത്തുന്നത്. ജാസ്മിൻ കഴിഞ്ഞ വട്ടം പറഞ്ഞിരുന്നു, ഇനി എന്റെ അടുത്ത് കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കളി പഠിപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സൈ ജാസ്മിനെതിരെയുള്ള സൈബർ ബുള്ളിങ് എല്ലാത്തിനും കുറവ് വന്നിട്ടുണ്ട്. ജാസ്മിനും ജിന്റോയുമാണ് ബിഗ് ബോസിലെ ഒരേ ടീമായിട്ട് വരുന്നത്. ശ്രീതുവും അർജുനുമാണ് വേറെ ടീമായിട്ട് വരുന്നത്. എന്തായാലും ജാസ്മിന്റെയും അതുപോലെ തന്നെ ജിന്റോയുടെ എല്ലാവരും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതീവ സുന്ദരിയായിട്ടാണ് ജാസ്മിൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അടിപൊളി വയലറ്റായിട്ടുള്ള ഡ്രസ്സ് ഗൗൺ പോലെയാണ്, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ദേ ഇവർ ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ്.